മുനമ്പം വിഷയത്തിൽ ഇനി എന്തു വേണമെന്ന് കോടതി തന്നെ പറയട്ടെ എന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. Judicial commission നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടായിരുന്നു കണ്ണൂരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
ഇപ്പോൾ നിയമ അർഹതയില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് കോടതിയുടെ അംഗീകാരത്തോടു കൂടി ഈ കാര്യം സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത് എന്ന് കോടതി പറയട്ടെ.
ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്നിൽ പ്രതിലോമ ശക്തികളാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ചു. ആശാ വർക്കർമാർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട വേതനമാണ് കേരളത്തിൽ ലഭിക്കുന്നതെന്നും ആശാ വർക്കർമാരോട് സർക്കാരിനും പാർട്ടിക്കും അനുകമ്പയാണുള്ളതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
അതെ, അത് ആവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം. അതിനൊക്കെ സർക്കാർക്കുള്ള സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമരം നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വേജാറാകുന്നു? സമരം നടത്തി ശീലമില്ലാത്തവരാണോ ഞങ്ങളാരെങ്കിലും? എല്ലാവരും ഒരുപാട് സമരം, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരമൊക്കെ ഈ കേരളം നടന്നതല്ലേ? അപ്പോൾ സമരം നടക്കുന്നതുകൊണ്ട് ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല. സമരം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. അവരിപ്പോൾ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീരുമാനിച്ച് കിട്ടിയാൽ അപ്പോൾ അതിപ്പോൾ കുറേ കാലമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവരില്ലല്ലോ, ഇവർ ചെറിയ ശതമാനമല്ലേ ഉള്ളൂ. ബാക്കി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പരിശീലനം കൊടുക്കേണ്ടി വരുമല്ലോ. എല്ലാ കൊല്ലവും പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പരിശീലനം തുടരുന്നു മാത്രമേ ഉള്ളൂ. ഇവർക്ക് വേണമെങ്കിൽ സമരം കഴിഞ്ഞാൽ ഇവർക്കും പരിശീലിപ്പിക്കാം, അത് കുഴപ്പമില്ല. അതൊന്നും ഒരു പ്രശ്നമായി എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ തുച്ഛമായ വരുമാനം കിട്ടുന്ന കേന്ദ്ര സ്കീമിൻ്റെ ഭാഗമായിട്ടുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിലുള്ളത്. അതിലേറ്റവും കൂടുതൽ കിട്ടുന്നത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് തീരുമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവിടെയുള്ള ആശാവർക്കർമാർക്കാണ്. അതാണ് പ്രത്യേകത. താരതമ്യം ചെയ്യുമ്പോൾ ഇതാണ് സ്ഥിതി. ആശാവർക്കർമാർ വരും. അംഗൻവാടിയും ഇതേപോലെ തന്നെയാണ്, കേന്ദ്ര സ്കീമാണ്. അതിനും വളരെ വളരെ തുച്ഛമായ വരുമാനമാണ്. ആ വരുമാനം കൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. അവർ സ്വാഭാവിക സമരത്തിലേക്ക് വരും, പ്രക്ഷോഭത്തിലേക്ക് വരും. സംസ്ഥാനം എന്താണോ ചെയ്യേണ്ടത് ആ സംസ്ഥാനം ചെയ്യും. പക്ഷേ കേന്ദ്രമാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അവർ ചെയ്യുന്നില്ല.
അംഗൻവാടി ജീവനക്കാരും സമരം തുടങ്ങുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ വരട്ടെ, സമരം കേരളത്തിൽ പുത്തിരിയൊന്നുമല്ലല്ലോ എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.